Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ discount.
തുവ്വൂർ government higher secondary സ്കൂളിൽ മെൻസ്ട്രുവൽ ഹൈജീൻ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപകൻ കെ വി ഷൗക്കത്ത് അലി ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. ബാലികാ ശാക്തീകരണ പരിപാടിയുടെ ഭാഗമായി വനിതാ ശിശുവികസന വകുപ്പിന്റെ സഹകരണത്തോടെ സ്കൂളിലെ 8, 9 ക്ലാസുകളിലെ വിദ്യാർത്ഥിനികൾക്കായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 8, 9 ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്കായാണ് മെൻസ്ട്രുവൽ ഹൈജീൻ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ദേശീയ ബാലികാ ദിനത്തോടനുബന്ധിച്ച് കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോയുടെ ഭാഗമായി വനിതാ ശിശുവികസന വകുപ്പാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി എസ്പിസി യൂണിറ്റുമായി സഹകരിച്ചായിരുന്നു പരിപാടി. സിഡിപിഒ എൻ ഖമറുന്നീസ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി വിജയലക്ഷ്മി ക്ലാസ് നയിച്ചു.
അടിക്കാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. ഒരിക്കലും അടിവസ്ത്രങ്ങൾ വെയിലത്തല്ലാതെ നമ്മൾ ഈ വെയിലില്ലാത്ത സമയത്ത് നമുക്ക് മഴക്കാലം വരും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ശരിക്കും ഇതിലൊരു ഈർപ്പം, എത്ര ഉണങ്ങിയാലും ഒരു ഈർപ്പമുണ്ടാവില്ലേ നമ്മുടെ അടിവസ്ത്രങ്ങൾക്കൊക്കെ? ഇപ്പൊ തുണി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അപ്പൊ എന്താ ചെയ്യാ? നിങ്ങളത് ഉണങ്ങിയില്ലെങ്കിൽ അത് അങ്ങനെ കിട്ടൂലേ? എന്താ ചെയ്യല്? ഇസ്തിരിയിട്ട് ഉപയോഗിക്കണം. നമ്മൾ ഇസ്തിരിയിട്ട് ഉപയോഗിക്കണം. അടിവസ്ത്രങ്ങൾ ഉണങ്ങിയില്ലെങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ നന്നായി വെയിൽ തട്ടിയില്ലെങ്കിൽ അത് ഇസ്തിരിയിട്ട് തന്നെ ഉപയോഗിക്കണം. എന്നാൽ ഇൻഫെക്ഷൻ ഉണ്ടാവില്ല.
ICDS supervisor P Sidrathul Muntaha, supervisor P Saifunnisa, C K Ambili, Anu Jose, V Anju, school staff secretary M Bindu, senior assistant K Koya, Khairunnisa തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.